വയനാട്ടിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ കുറുവ ദ്വീപിലേക്കുള്ള പ്രവേശന നിയന്ത്രണത്തിൽ വലയുകയാണ് സഞ്ചാരികൾ. രണ്ട് വർഷം മുൻപാണ് ദിവസേന അഞ്ഞൂറ് പേർക്ക് മാത്രമായി പ്രവേശനം പരിമിതപ്പെടുത്തിയത്. ദിവസവും രണ്ടായിരത്തോളം സന്ദർശകരെത്തിയിരുന്ന കുറുവ ദ്വീപിൽ ഇപ്പോഴെത്തുന്ന ഭൂരിഭാഗം വിനോദസഞ്ചാരികൾക്കും ടിക്കറ്റ് കിട്ടാറില്ല. വിനോദസഞ്ചാര മേഖലയ്ക്ക് ലഭിക്കേണ്ട വലിയ വരുമാനമാണ് അധികൃതരുടെ അശ്രദ്ധയും പിടിപ്പുകേടും കൊണ്ട് ഇല്ലാതാകുന്നത്. ദീപക് മോഹന്റെ റിപ്പോർട്ട്.
വയനാട്ടിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണ് kuruva dweep. കബനി നദി തൊള്ളായിരത്തി നാൽപ്പത് ഏക്കറുകളിലധികമായി പരന്നൊഴുകുന്ന ഉപദ്വീപുകളുടെയും ദ്വീപുകളുടെയും അത്ഭുത കാഴ്ചകളും മനോഹാരിത നുകരാനുമൊക്കെയായി നിരവധി ആളുകളാണ് കുറുവയിലേക്കെത്തുന്നത്. എന്നാൽ സന്ദർശകർക്ക് നിയന്ത്രണം വന്നതോടുകൂടി കുറുവ കാണാനെത്തുന്ന സഞ്ചാരികളിൽ മിക്കവരും നിരാശരായാണ് മടങ്ങുന്നത്.
കൊല്ലത്ത് നിന്ന് ഇവിടം വരെ വന്നിട്ട് ഇതൊന്ന് കാണാനായിട്ട് കഴിയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകേണ്ട അവസ്ഥയാണ്. ഇതൊന്ന് മാറി കിട്ടിയാൽ ഈ അവധി ദിവസമൊക്കെ ഞങ്ങൾ പ്രായമായവരുമൊക്കെ വരുന്നവർക്കൊന്ന് കാണിക്കും.
ഞങ്ങൾ രാവിലെ ഇവിടെ വന്ന് നിൽക്കുക. അപ്പം ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടാണ്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുക. അപ്പം ഇവർ പറയുന്നത് ഓൺലൈനിൽ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് മാത്രമാണ് ഇപ്പോൾ പ്രവേശനം ഉണ്ടാവും ഉള്ളതെന്ന് പറയുന്നത്.
ഇരുന്നൂറ്റൻപത് പേർക്കാ പോലെ പ്രവേശനമുള്ളൂ.
ഇരുന്നൂറ്റമ്പത് ടിക്കറ്റ് ഉള്ളതിൽ നൂറ്റി ഇരുപത്തഞ്ചെണ്ണം ഓൺലൈൻ ബുക്കിംഗാണ്. ബാക്കി നൂറ്റി ഇരുപത്തഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഏഴ് മണി മുതൽ ആൾക്കാർ വന്ന് നിന്ന് നമ്മൾ വളരെ പെട്ടെന്ന് തീരുവാണ്.
രണ്ട് വർഷങ്ങൾക്ക് മുൻപ് kuruva dweep തുറന്നപ്പോൾ വലിയ പ്രതീക്ഷകളോടെ കാത്തിരുന്ന ആ നാട്ടുകാരാണ് പാൽവെളിച്ചത്തും ഒപ്പം കുറുവാദ്വീപിന്റെ മറുഭാഗത്തെ എൻട്രൻസിന്റെ ഭാഗത്തൊക്കെയുള്ള ഉപജീവനം നടത്തുന്ന നിരവധി ആളുകൾ. പക്ഷെ പിന്നീട് നിയന്ത്രണങ്ങൾ വന്നതോടുകൂടി ഇവരുടെ പ്രതീക്ഷ നശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി.
ടൂറിസം വകുപ്പിൽ ആണ് ഇനിയിപ്പോൾ നമുക്ക് നിലനിൽപ്പുള്ളൂ എന്നൊരു തീരുമാനത്തിൽ കേരളത്തിൽ പോലും ടൂറിസം വകുപ്പിന് വേണ്ടി കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന ഈ സമയത്ത് കുറുവാദ്വീപിനെ ആശ്രയിച്ചാണ് ഇവിടെ ഏകദേശം നൂറ്റമ്പതോളം കുടുംബങ്ങൾ ഇവിടെ മാത്രമായിട്ട് താമസിച്ചിരുന്നു. ഈ ഏറ്റവും കൂടുതൽ കുടുംബ കുടുംബശ്രീ സംരംഭങ്ങളുള്ളതും ഈ ഭാഗത്താണ്.
നമുക്കിപ്പോൾ തീരെ കച്ചവടം കുറവാണ്. ഒരു കൂലി പോലും കിട്ടാത്ത അവസ്ഥയാണ്. വൈകുന്നേരം വരെ അഞ്ച് മണി വരെ ഇരുന്നാലും മുന്നൂറ് പോലും തയ്ച്ച് കിട്ടാത്ത ദിവസങ്ങളുണ്ട്. നമ്മളൊക്കെ കുടുംബശ്രീയിൽ നിന്ന് കടമെടുത്തിട്ടാണ് ഇപ്പോൾ കട ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
മെനഞ്ഞാന്നൊക്കെ നോക്കിയിട്ട് ബുക്കിംഗ് കഴിഞ്ഞു. അവിടെ ഓൺലൈൻ ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്.
ഞങ്ങൾ പന്ത്രണ്ട് ആൾ വന്നതാണ് കോഴിക്കോട് നിന്ന്, ഫാമിലി സഹിതം, ചെറിയ പിള്ളേരടക്കമുണ്ട്. അപ്പോൾ ഇവിടെ വന്നിപ്പോൾ സെക്യൂരിറ്റി ചോദിച്ചു, സെക്യൂരിറ്റി പറഞ്ഞ് ടിക്കറ്റ് എല്ലാം ഇന്നലെ തന്നെ ഫുള്ളാണ്.
ഞങ്ങൾ രാവിലെ ഇവിടെ എത്തിയതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കും കുറുവ ദ്വീപിലേക്ക് പോകാനുള്ള ടിക്കറ്റ് ക്ലോസ് ആയി എന്നാണ് അവർ പറയുന്നത്. നോക്കിയിട്ട് ഇവിടെ വരുമ്പോൾ ഓൺലൈനിലുള്ള ടിക്കറ്റ് ഇരു ഇരുന്നൂറ്റി നാൽപ്പത് പേർക്കാണ് കൊടുക്കുന്നതെന്നാണ് അറിയുന്നത്. അത് രണ്ട് സൈഡിൽ നിന്നും ആയി കഴിഞ്ഞാൽ നമ്മളറിയില്ല, അവിടെ ക്ലോസ് ആയത് അറിയില്ല.
Uh, we came from Bangalore, but actually, unfortunately, they told actually only two forty-nine tickets are there for today, and that is also sold out.
വിനോദസഞ്ചാര മേഖലയിലൂടെ ഉപജീവനം കണ്ടെത്താമെന്ന ഒരു ജനതയുടെ പ്രതീക്ഷയ്ക്കുമേൽ കരിനിഴൽ വീഴ്ത്തുക മാത്രമല്ല, വലിയ വരുമാന നഷ്ടമാണ് ഇതുകൊണ്ട് സർക്കാരിനുണ്ടാകുന്നത്. ഇനിയെങ്കിലും അധികൃതർ കണ്ണു തുറന്നൊന്നു കാണണം. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കും മുജീബ് ടി ടിക്കുമൊപ്പം reporter Deepak Mohan in reporter, Wayanad.
Kuruva കാണാനെത്തുന്നവർക്ക് കുറുവ തന്നെ കാണണ്ടേ? അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.